I am first. ഒന്നാമനാകാനുള്ള മോഹം അത്ര മോശപ്പെട്ട വിചാരമാണെന്ന് തോന്നുന്നില്ല. പിന്നെയോ അതിനായി നാം തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളാണ് ധ്യാനമാകേണ്ടത്. കൈ നനയാതെ മീൻ പിടിക്കുന്നവരും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവരും അത്ര കുറവല്ല. ഉന്നതങ്ങളിൽ ഒരു കസേര ഉറപ്പിക്കാനുള്ള ശിഷ്യ സഹോദരങ്ങളുടെ മോഹങ്ങളെ ക്രിസ്തു തള്ളിക്കളയുന്നില്ല. പിന്നെയോ അത്ര മധുരമല്ലാത്തൊരു കാസ കുടിക്കുന്നതിലേക്കൊരു ക്ഷണം. കാരണം അതാണ് ക്രിസ്തു മാർഗം. എളുപ്പവഴികളിൽ ക്രിയ ചെയ്യുന്നൊരു കണക്കിലെ തന്ത്രം ജീവിതത്തിൽ വല്ലാണ്ട് മോഹിപ്പിക്കുമ്പോൾ തിരിച്ചറിവ് അനിവാര്യമാണ്. എന്തും നേടിയെടുക്കുന്നതിന് പിന്നിൽ അനിവാര്യമായ ഒരു കാസയുടെ അനുഭവമുണ്ട്. അത് ആത്മാർത്ഥതയോടെ ചേർത്ത് പിടിക്കാനാവുക, എങ്കിലേ ഉയരങ്ങളെ സ്പർശിക്കാൻ നമുക്കാവുകയുള്ളൂ. എന്റെയും നിന്റെയും ജീവിത വിളിയുടെ നിയോഗ വഴിയിൽ നേരിൻ്റെ വഴി തിരഞ്ഞെടുക്കുവാൻ അതിലൊരുക്കപ്പെടുന്ന അത്ര സുഖമുള്ളതല്ലാത്ത കാസ അനുഭവങ്ങളെ ആത്മാർത്ഥതയോടെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ആയിരുന്നെങ്കിൽ അപ്പോൾ ഒന്നാമനാവുക ആവണം. അതത്ര മോശപ്പെട്ട കാര്യമല്ല. പിന്നെയോ മാർഗങ്ങളെ നീ ശുദ്ധമാക്കുക, അത്ര തന്നെ. ആമേൻ.